സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിൽ കാട് തെളിക്കുന്നതിനിടെ കിട്ടിയ കാട്ടുപൂച്ച കുഞ്ഞുങ്ങൾക്ക് സംരക്ഷണമൊരുക്കി വനപാലകർ. ചിറ്റാർ മണക്കേത്തിന് സമീപം പ്ലാത്താന തനുവിന്റെ റബ്ബർ തോട്ടം തെളിക്കുന്നതിനിടയിലാണ് ഒരാഴ്ചയോളം പ്രായം വരുന്ന രണ്ട് കാട്ടുപൂച്ച കുഞ്ഞുങ്ങളെ സ്ഥലവാസികൾ കണ്ടെത്തുന്നത്. നല്ല കറുപ്പ് നിറത്തിലുള്ള ഇരു കുഞ്ഞുങ്ങളുടെയും കണ്ണ് കീറിയിട്ടില്ല. സ്ഥല ഉടമകൾ വിവരം അറിയിച്ചതനുസരിച്ച് രാജാമ്പാറ ഫോറസ്റ്റ് സ്റ്റേഷനിൽ നിന്നും സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ KR രാജേഷിന്റെ നേതൃത്വത്തിൽ വനപാലക സംഘം സ്ഥലത്തെത്തി. ആളനക്കം കണ്ടപ്പോൾ കുഞ്ഞുങ്ങളെ ഉപേക്ഷിച്ച് തള്ളപ്പൂച്ച ഉൾക്കാട്ടിലേക്ക് മാറിയിരുന്നു. ഏറെ സമയം കാത്തുനിന്നിട്ടും തള്ളപ്പൂച്ച തിരികെ വരാഞ്ഞതിനെ തുടർന്ന് കുഞ്ഞുങ്ങളുമായി വനപാലക സംഘം സ്റ്റേഷനിലേക്ക് മടങ്ങുകയായിരുന്നു. സ്റ്റേഷനിലെത്തിച്ച ശേഷം കുഞ്ഞുങ്ങൾക്ക് വനപാലകർ ഇടവിട്ട് പാൽ കൊടുത്തുകൊണ്ടേയിരുന്നു. കണ്ണുകൾ തുറക്കാൻ ഇനിയും ദിവസങ്ങൾ വേണ്ടിവരുമെന്നാണ് വനപാലകർ പറയുന്നത്. രാജാമ്പാറ സ്റ്റേഷനിൽ ഇവരെ പരിചരിക്കാൻ വേണ്ട സൗകര്യങ്ങളില്ലാത്തതിനാൽ വനംവകുപ്പിലെ തന്നെ റാന്നി ദ്രുതകർമ്മ സേന എത്തി കാട്ടുപൂച്ച കുഞ്ഞുങ്ങളെ ഏറ്റെടുക്കുകയായിരുന്നു. ഇവയെ അവിടെ പരിപാലിച്ച് ആരോഗ്യം വീണ്ടെടുത്ത ശേഷം പിന്നീട് കാട്ടിൽ തുറന്നുവിടും. കാട്ടുപൂച്ച കുഞ്ഞുങ്ങളെ ലഭിക്കുന്നത് വളരെ അപൂർവമാണ്. പൂച്ചക്കുഞ്ഞുങ്ങളെ ആളുകൾ തൊട്ടാൽ പിന്നെ തള്ളപ്പൂച്ചകൾ ഇവയെ വീണ്ടെടുക്കാറില്ലെന്നാണ് പറയുന്നത്. അതുകൊണ്ടാവാം ഒരു പക്ഷേ ആളുകളുടെ സാന്നിധ്യം കണ്ടപ്പോൾ തള്ളപ്പൂച്ചകൾ കാട്ടിലേക്ക് ഉൾവലിഞ്ഞതെന്നാണ് വനപാലകരുടെയും സ്ഥലവാസികളുടെയും നിഗമനം. 1.5 മാസം മുമ്പ് ഏകദേശം 8 കിലോയോളം തൂക്കം വരുന്ന പെൺവർഗത്തിൽപ്പെട്ട കാട്ടുപൂച്ചയെ ആറന്മുളയ്ക്ക് സമീപം കോഴിക്കോട്ടിൽ നിന്നും വനപാലകർക്ക് ലഭിച്ചിരുന്നു. ചുവപ്പ് കലർന്ന തവിട്ട് നിറമായിരുന്നു ഇതിനെ. പിന്നീട് ഇതിനെ ഗവി ഉൾവനത്തിൽ തുറന്നുവിടുകയായിരുന്നു. ഷെഡ്യൂൾ 1-ൽ ഉൾപ്പെട്ട കാട്ടുപൂച്ച വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളുടെ പട്ടികയിലാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. പുലിയുടെ വർഗത്തിൽപ്പെട്ടതാണ്. ആളുകളുമായി പെട്ടെന്ന് ഇണങ്ങാറില്ല. കാട്ടുമാക്കാനെന്നും ഇവയെ അറിയപ്പെടാറുണ്ട്. ഇനിയുള്ള ദിവസങ്ങൾ കാട്ടുപൂച്ച കുഞ്ഞുങ്ങൾ വനപാലകരുടെ പരിചരണയിലാവും. നല്ലവണ്ണം ആരോഗ്യം വീണ്ടെടുത്ത് തനിയെ ഭക്ഷണം കഴിക്കും വരെ വനപാലകർ ഇരുവരുടെയും അച്ഛനായും അമ്മയായും ഒപ്പമുണ്ടാവും. റാന്നി ഫോറസ്റ്റ് ഡിവിഷനിൽ ദ്രുതകർമ്മ സേനയ്ക്കാണ് ഇവരുടെ പരിചരണ ചുമതല.